ഹായ്, നമസ്കാരം. നമ്മളൊരു ദിവസം കിടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ജന്മം നൽകിയിട്ടുള്ള മക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് സ്വന്തം മാതാവിനെ വെട്ടിക്കൊല്ലുകയും ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന വാർത്തകൾ നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം നിങ്ങൾ ഒരു വാർത്ത കണ്ടായിരുന്നു. കോഴിക്കോട് ഒരു സ്കൂളിൽ ഒരു അധ്യാപകന്റെ നേരെ ഒരു വിദ്യാർത്ഥി വിരൽ ചൂണ്ടുന്നത്. അതായത് ആ വിദ്യാർത്ഥിയുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തതിന്റെ പേരിൽ ആ അധ്യാപകനോട് പറയുന്നത്, നിന്നെ വെളിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിന്നെ തട്ടിക്കളയുന്നു. അതായത് മാതാവിനെയും പിതാവിനെയും കൊല്ലുന്നവർക്ക് അധ്യാപകരെ കൊല്ലാൻ വലിയ പാടൊന്നുമില്ല. അത്രത്തോളം ആയിപ്പോയി നമ്മുടെ കേരളം എന്നുള്ളതാണ് നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു കാഴ്ച. കാരണം ഞാൻ നിങ്ങളോടെല്ലാം പറയാണ്, മാതാപിതാക്കളുള്ള നിങ്ങളോടെല്ലാം ഞാൻ പറയാണ്, ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ മുഴുവൻ ആൾക്കാരും കാണണം. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ കാണിച്ച തെമ്മാടിത്തരത്തിന് അതാരാണ് കുറ്റക്കാർ, അത് മക്കളായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ ആരായിക്കോട്ടെ, നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനായിട്ട് നിങ്ങൾ എല്ലാവരും സഹകരിക്കണം. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ആറ്റിങ്ങലാണെന്ന് തോന്നുന്നു, കൊല്ലം, അവിടെ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. താഹിർ എന്ന് പറയുന്ന ഒരു വൃദ്ധനായിട്ടുള്ളൊരു മനുഷ്യൻ, ഒരു പത്ത് അമ്പത്തഞ്ച് അറുപത് വയസ്സുണ്ടാകും ഇദ്ദേഹത്തിന്. ഇദ്ദേഹം ഒരുപാട് കാലം ഗൾഫിൽ കിടന്ന് അദ്ദേഹത്തിന്റെ ചോര വിയർപ്പാക്കി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് മക്കളെയൊക്കെ നല്ല നിലയിൽ പഠിപ്പിച്ചു. അത് എം എയും ബി എ ഒക്കെ പഠിപ്പിച്ച് അവസാനം ഭാര്യയും മക്കളും കൂടെ ഈ ഇദ്ദേഹത്തെ ആ വീട്ടിലിട്ടിട്ട് കൊല്ലാ കൊല ചെയ്യുന്ന ഒരു വീഡിയോ. സത്യത്തിൽ ഞാനൊരു യൂട്യൂബ് ചാനലിനകത്ത് ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ മനസ്സ് വല്ലാണ്ട് വേദനിച്ചു പോയി. കാരണം നമ്മുടെയൊക്കെ മാതാപിതാക്കളെയൊക്കെ നമ്മൾ കണ്ടതും നമ്മൾ കാ നമ്മൾ അവരോടൊക്കെ പെരുമാറിയതൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സങ്കടം തോന്നും. കാരണം എൻ്റെ മാതാവും പിതാവും എന്നിൽ നിന്ന് വിട്ടുപോയത് അതെൻ്റെ എൻ്റെ ഈ ലോകത്ത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ എന്താ വിലമതിക്കാനാവാത്ത നഷ്ടങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. ഓരോ നിമിഷവും ഞാൻ എൻ്റെ മാതാപിതാക്കളെ കുറിച്ചിട്ട് ഓർക്കാത്ത ദിവസങ്ങളില്ല. ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല, ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നതാണ്. കാരണം എന്നെ അറിയാവുന്ന ഞാനുമായി സഹകരിക്കുന്നവർക്കെല്ലാം അറിയാം, ഞാൻ ഇന്നും ഇവർ രണ്ടുപേരുടെയും ഖബർസ്ഥാനത്ത് പോകാത്ത ദിവസങ്ങളില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ നഷ്ടം അത്രത്തോളം വലുതാണ്. പക്ഷെ ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിട്ട് സ്വന്തം മാതാവിനെയും പിതാവിനെയും അല്ലെങ്കിൽ സഹോദരങ്ങളെയൊക്കെ വെട്ടിക്കൊല്ലുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുമ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ സഹോദരങ്ങളെ നിങ്ങൾ കാണണം. ആദ്യം നമുക്ക് ഈ അധ്യാപകനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ചെറിയ വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് ഒന്ന് പോകാം. നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ ആരും ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാതിരിക്കരുത്. നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ കാണിച്ച തെമ്മാടിത്തരത്തിന് ഏവനാണെങ്കിലും കൊള്ളാം, അവനെയൊക്കെ അനുഭവിക്കണം, അല്ലെങ്കിൽ അവനെയൊക്കെ ഒരു സുഖവും അനുഭവിക്കാൻ വിടരുത്. അത് മക്കളായിക്കോട്ടെ ആരായിക്കോട്ടെ. എൻ്റെ ഒരു റിക്വസ്റ്റ് കൂടിയാണ്. നമുക്ക് വീടും സ്വത്തും ഒക്കെ ഉണ്ടാകാം, പക്ഷേ കാലശേഷമല്ലാതെ ഒരു നയാ പൈസ ഈ പറയുന്ന മക്കൾക്ക് കൊടുക്കാൻ പാടില്ല. കാരണം ഇപ്പോഴത്തെ കാലഘട്ടം അതാണ്. അവർ ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കും. എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് ഇത്രയും മതവിദ്യാഭ്യാസവും ഇത്ര ഭൗതിക വിദ്യാഭ്യാസമൊക്കെ നേടിയിട്ടുള്ള ഈ മക്കൾ കാണിക്കുന്ന ഈ ചെറ്റത്തരത്തിന് നമ്മൾ എന്ത് എന്ത് മറുപടിയാണ് പറയുന്നത്? നമുക്കിതൊന്ന് കണ്ടിട്ട് നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിന് പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിന് പുറത്തിറങ്ങിയിട്ട് വേറെ നോക്കാം.
നീ എ- പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പഠിക്കാൻ സത്യം വെച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് എന്നെ മാഷ്
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. പത്ത് വെച്ചാൽ മതി. നിങ്ങള് കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ടി. ഞാൻ ഞാൻ പറയും, ഇന്ന നിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കണേ. സാറിന് കഴിഞ്ഞ് എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടോ? നിന്റെ ഫോൺ കൊണ്ടോ?
നാറിൻ്റെ ഒക്കെ കൈയും കാലും തല്ലി ഓടിച്ച് വീട്ടിൽ, കാരണം വളർത്തു ദോഷമാ. കാരണം ഇങ്ങനെയൊക്കെ വളർത്തുന്ന മക്കളാണ് സ്വന്തം തള്ളയും തന്തേനെയൊക്കെ തല്ലാനും കൊല്ലാനൊക്കെ ചെയ്യുന്നത്. എന്താ പറയണ്ടല്ലേ? ഈ ഒരു വീഡിയോ ഒന്ന് കാണാം. കണ്ടിട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റുകൾ അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ വീഡിയോ കാണുന്ന ആ പ്രദേശത്ത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മക്കൾക്കെതിരെ ശക്തമായ രീതിയിൽ നാട്ടുകാർ ഇടപെടണം, തല്ലി ഓടിക്കണം ഇവനെ. കാരണം ഇവനെ ഒന്നും ഇവനൊക്കെ ഭൂമിക്ക് തന്നെ ഭാരമാണ് ഇതുപോലുള്ള പിഴച്ച മക്കൾ സന്തതികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ. നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
എന്തൊരു ആൾക്കാരടാ ഇത്. ഇച്ചിരി ആഹാരം കഴിച്ചോട്ട്. എന്തൊരു ആൾക്കാര്, പാവം.
അല്ലേട്ടാ, ഇതിപ്പോ ഈ അവസ്ഥ നമ്മൾ ചോദിച്ചപ്പോൾ രാവിലെ തൊട്ട് ഭക്ഷണം കഴിച്ചില്ലെന്ന്.
അല്ല, ഞാനിപ്പോ ആണ് അറിയത്. എന്നെ ഇപ്പൊ ആര് വിളിച്ചു പറഞ്ഞ?
കൊടുക്കാക്കില്ല, ആരെങ്കിലും കൊടുത്ത് കൊടുക്കും. ഇവിടെ ആർക്ക് കയറാനും ഒക്കില്ല, വരാനും ഒക്കില്ല, ഒന്നും.
കഴിഞ്ഞ പത്ത് ദിവസം ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കിടന്ന് വെള്ളം വേണത് ചൂട്
അല്ലെങ്കിൽ ആ പുള്ളിയത് വെള്ളം വീണത്.
ആരുമില്ലായിരുന്ന സമയത്ത് ചൂട് വെള്ളം ഉണ്ടാക്കി അതിങ്ങനെ കൈ തട്ടി മൂട്ടി വീണ്.
ആ ആ മൂട്ടി വീണോ?
ആ ചികിത്സിക്കാൻ പോയി.
എന്നിട്ട് ചികിത്സിക്കാനൊന്നും പോയില്ലേ?
ആ വലിയ ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് അഞ്ച് ദിവസം കൊണ്ട് കാണിക്കുന്നു.
മാമന് വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ?
എനിക്ക് ശ്വാസം മുട്ടുണ്ട്, ഈ കഴിക്കുന്നുണ്ട്.
ആ അതിന് അതിന് മരുന്ന് കഴിക്കണല്ലേ?
അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിൻ്റെ ഇതുണ്ട്, ഈ സ്തംഭിതം പോലെ ഉണ്ട്.
അല്ല, മാമന് മക്കളെ നോക്കുന്നില്ലേ?
ആ ഒറ്റ മണിക്കൂർ നോക്കല്ല, ഞാനുള്ള കാലത്ത് എല്ലാം ഉണ്ടാക്കി ഗൾഫിൽ പോയി ഉണ്ടാക്കി. ഇപ്പോഴത്തെ മക്കൾക്ക് കളഞ്ഞിട്ട് പോയി. എന്നും അതുപോലെ തന്നെ അപ്പുറം അപ്പുറം ഉള്ളവരൊക്കെയാണ് ഇവരൊക്കെ. ഇവർ പോലും തിരിഞ്ഞു നോക്കാൻ വയ്യ. മൂന്നാമത്തെ ഒരു അനിയനുണ്ടായിരുന്നു. കഴിഞ്ഞ മിനിഞ്ഞാന്ന് വന്നിട്ട് രണ്ട് ദോശ ഉണ്ടെന്നപ്പോൾ അത് പിടിച്ച് വെച്ച് ദൂരെ എറിഞ്ഞ്. ഒരു ഗതിയില്ല
ഭക്ഷണം കൊണ്ട് തരാൻ സമ്മതിക്കുന്നില്ലേ? അങ്ങനെയാണോ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത് പറയുന്നത്?
ഒരു ഭക്ഷണം കൊണ്ട് കൊടുക്കാനും സമ്മതിക്കില്ല. അന്ന് വലി വലിച്ച് വെളി ഇറങ്ങിയിട്ട് തെറിയൊക്കെ വിളിച്ച് അങ്ങനെ പുള്ളി ഇറങ്ങിപ്പോയി. ഈ ഇത് ഒരു പുള്ളി സ്വന്തമായിട്ട് വെള്ളം തിളപ്പിച്ചുകൊണ്ടല്ല, അവർ ഈ ആ പുള്ളി കിടന്ന് ഉറങ്ങിയപ്പം തിളപ്പിച്ചുകൊണ്ട് ഒഴിച്ചു കൊടുത്തതാണ്.
അങ്ങനെയാണോ മാമ?
എന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല, ഞാൻ ഓർമ്മിച്ചില്ലായിരുന്നു.
പുള്ളി ഉറക്കത്തിലായിരുന്നു, ഉറങ്ങി കിടന്നപ്പം ഒഴിച്ചു കൊടുത്താണ് വെള്ളം.
ആ ആണോ?
സൗദിയിലൊക്കെ കിടന്ന് ഒരുപാട് വർഷം കിടന്ന് കഷ്ടപ്പെട്ടാണ്.
ഞങ്ങൾക്കത് കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കി.
ഒരുപാട് സ്വത്തുള്ളായിരുന്നു. മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വെച്ച്
ഇവിടെ ആ വസ്തു ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആവശ്യമുള്ള വസ്തു ഉണ്ടായിരുന്നു. ഞാൻ അതെല്ലാം എഴുതി ഇവർക്ക് വേണ്ടി തന്നെ കൊടുത്തു.
മക്കളെ കല്യാണമൊക്കെ കഴിപ്പിച്ച്.
മൂത്ത മോൻ എം ബി എക്കാരനാണ്, മോൾ എം എസ് സിക്കാരനാണ്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഒക്കെ ആയി. ഒടുവിൽ അവരെല്ലാം നല്ല ലെവലിലായി എന്നെ അങ്ങ് വിട്ടങ്ങ് പോയി. ഇതാണ് ഇതിലുള്ള സ്റ്റേജ്. ഇപ്പോഴും ഭക്ഷണം കൊണ്ടുവരാൻ വയസ്സൊരു സ്റ്റേജിലിരിക്കുകയാണ്.
ഇയാള് ഭക്ഷണം കൊടുത്തപ്പോഴത്തേക്കാണോ ചീത്ത വിളിച്ചത്?
ഞാൻ പറഞ്ഞ് മറ്റ് മക്കളും മരുമക്കളും ആരും വേണ്ടെന്ന് പറഞ്ഞ്. കാരണം ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ തോന്നുന്ന നേരം വേണ്ട.
ആ
അങ്ങനെ ആർക്കും ഇതിനകത്ത് കയറാൻ വയ്യാത്ത രൂപത്തിലായിപ്പോയി. പതിനൊന്ന് വർഷം കൊണ്ട് അവർ എന്നെ സ്വന്തമായിട്ട് കഴിയാണ്. ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാം പുറത്ത്.
ഭാര്യ എവിടെ?
ഭാര്യ ഇവിടെയുണ്ട്, എല്ലാവരും.
രാവിലെ രാത്രി ഇവിടെ വരും.
രാത്രി വരും.
വണ്ടി രാവിലെ വണ്ടി എടുത്തങ്ങ് പോകും, ഭാര്യയും മോളും കൂടെ.
എവിടെ പോകുന്നവര്?
എവിടെ പോകണമെന്നൊന്നും അറിയില്ല.
എവിടെ പോകണം?
ഈ വയ്യാത്ത മനുഷ്യൻ ഇട്ടിട്ടാ പോകുന്നത്.
ആ എത്രയോ ദിവസം കൊണ്ട് പട്ടിണി.
ഇട്ടിട്ട് പോകുന്നു. എന്നിട്ട് രാത്രി രാത്രി കയറി വരും.
ഇന്ന് ദിവസം ഒരു ഭാഗം അടിച്ചിട്ടില്ല, ഒരു ഭാഗം അടിച്ചിട്ടില്ല.
ഇതൊരു ആഹാരം കഴിച്ചിട്ടില്ലേ? എടാ എന്തായാലും ആഹാരം വാങ്ങിച്ചിട്ടുണ്ടോ? ഒന്നും കഴിച്ചിട്ടില്ല.
വേണ്ട വേണ്ട വേണ്ട, ഇത് വേണ്ട, വിശപ്പ് വേണ്ട,
കൊണ്ട് കൊണ്ട് കൊടുക്കാൻ സമ്മതിക്കില്ല.
വേണ്ട, വിശപ്പില്ല, വേണ്ട.
അവിടെ ആരുമില്ല.
ചേട്ടാ വീടിനകത്ത് കയറണ്ട ചേട്ടാ, ഞാൻ അവർ ആദ്യത്തെ
രാവിലെ അങ്ങ് പോകും.
അതുകൊണ്ട് ഒരു അഞ്ച് സെന്റ് വസ്തു വസ്തു ആവശ്യത്തിന് ഒരു
രാവിലെ ആഹാരം കഴിച്ചിട്ടില്ലെന്ന്.
സുഖമില്ലാതെ
അഞ്ച്, അതായത് ആവശ്യമുള്ള സൃഷ്ടികളുണ്ട്. അതായത് പെട്രോൾ പമ്പെടുത്ത് എല്ലാത്തിനും
സ്വന്തമായിട്ട് ഒരുപാട് സ്വത്തുണ്ടായിരുന്നു. നടത്തി കാറ് മേടിച്ചു കൊടുത്തു നോക്കാം മോനുമൊക്കെ.
ഒരു വണ്ടി വാങ്ങിച്ചു കൊടുത്ത് അതും അവർ കളഞ്ഞിട്ട് പോയി. എല്ലാം തീർന്നു, എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടു.
ചേട്ടാ ചേട്ടാ ഇദ്ദേഹം പറയുന്നു വെള്ളം വീണ് തിളച്ച വെള്ളം വീണെന്ന് പറയുന്നു.
വെള്ളം വെള്ളം തിളപ്പിച്ച് ഒഴിച്ചെടുത്തു
ബാക്കിയുള്ളവർ പറയുന്നു ഉറങ്ങി കിടന്നപ്പോൾ തിളച്ച വെള്ളം കൊണ്ട് കാലിൽ ഒഴിച്ചെന്ന് പറയുന്നു.
ഒഴിച്ചെടുത്തു.
എനിക്ക് ഓർമ്മയില്ല.
ആരാ ഓർമ്മയില്ല, ആരാണ് ഒഴിച്ചതെന്ന് പുള്ളി കണ്ടു.
ബന്ധുക്കളെല്ലാം കൂടെ എഴുതി കൊടുത്ത് പിന്നെ എന്നാണ് പറയണത്. അതുകൊണ്ട് അവരാരും വരില്ലെന്നാണ് പറയണത്.
ആർക്കെഴുതി കൊടുത്തത്?
എഴുതിയവർക്ക് കൊടുത്തെന്നാണ് പറയണത്.
ആർക്കെഴുതി കൊടുത്തത്?
മോക്കും മോനും പെണ്ണും പെമ്പറന്നവരും എന്നൊക്കെ എഴുതി വെച്ചിരിക്കുകയല്ലേ രണ്ടാമത്.
അതിന്റെ ആര് വരത്തില്ല.
അപ്പോൾ ബാക്കിയുള്ളവരെ സഹോദരങ്ങളൊന്നും വരില്ല.
അതെന്തായാലും മക്കൾക്ക് എഴുതി കൊടുക്കാനുള്ള സാധനമല്ലേ.
കൊടുത്താൽ പിന്നെ അവർ നോക്കണ്ടേ? ഏ അവർ നോക്കുന്നില്ലല്ലോ.
ഇതിപ്പോ
ഞാൻ പഞ്ചായത്ത് ജാഗ്രതാ സമിതി ഉണ്ട്. അത് അത് പറഞ്ഞു ഞാൻ ഇന്നലെ ജാഗ്രതാ സമിതി കൂടിയപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നടന്ന്. അത് അപ്പം ഈ താഹിറിൻ്റെ അനിയൻ പറഞ്ഞ്, ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പം അങ്ങോട്ട് ചെന്നാൽ അയ്യോ ചേച്ചി എന്നാൽ അവൾ ചേച്ചിയെ കൂടെ എടുത്ത്, ഇവൻ്റെ ഭാര്യ ഭയങ്കര നാക്കാണ്, ആ ഭയങ്കര നാക്കും ചട്ടമ്പിയാണ് ഇത്തിരി.
അല്ല, ഇത് ഇതിനു മുമ്പ് മെമ്പർ ചോറ് കൊണ്ടുവന്നപ്പോൾ ഇതൊക്കെ കളഞ്ഞോ?
ഞാനല്ല, ഇവൻ അനിയൻ, ഞാൻ കൊണ്ടുവന്നു, ഞാനല്ല കൊണ്ടുവന്നത്, അനിയൻ.
ചോറ് കൊണ്ടുവന്നപ്പോഴത്തേക്ക്
ചോറല്ല ദോശ. ഒരു ദിവസം രാവിലെ വന്ന് ഇവിടെ വന്നപ്പോൾ ചോദിച്ചു, രാവിലെ അല്ലേ വൈകിട്ടല്ലേ?
രാവിലെ.
രാവിലെ. ആ, ഇന്നലെയും കഴിച്ചില്ല. അങ്ങനെ അവനങ്ങ് സങ്കടം വന്ന് അവൻ അവൻ്റെ വേറൊരു ചേട്ടൻ്റെ വീട് കുറച്ച് നെല്ലുവളമുക്കലുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് അവരോട് പറഞ്ഞു, ചേട്ടനല്ലേ ചേട്ടൻ്റെ ഭാര്യ മക്കളൊക്കെ അവിടെ ഉണ്ട്, ഇങ്ങനെ ആഹാരം കഴിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾ ദോശ കൊടുത്തു കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ദോശയും കൊണ്ട് ഇവിടെ വന്ന് കൊടുത്തപ്പോൾ അവൾ ഇവിടെ വെച്ച് കൊടുക്കാൻ ഒക്കില്ല. അത് ഞാൻ മൊബൈലിൽ.
എൻ്റെ ഭാഷയെ പറയുകയാണെങ്കിൽ തന്തയ്ക്ക് പറക്കാത്ത മക്കളെന്ന് പറയണം. പിന്നെ ഭാര്യ എന്ന് പറഞ്ഞ ഒരു കൂതറേട്ടനുണ്ടല്ലോ, സത്യം ഇത് കണ്ടിട്ട് ഒരുപാട് വിഷമം തോന്നും. കാരണം അവിടുത്തെ നാട്ടുകാരില്ലേ എടുത്ത് കയറി കടവിറങ്ങി ഇവനെയൊക്കെ എന്താ പറയണേ, എനിക്ക് അത്രത്തോളം ഒരു പിന്നെ ഇമോഷണൽ ആകും. കാരണം നമ്മുടെയൊക്കെ ഈ കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ കാഴ്ച അറിയത്തില്ല എന്ന് പറയുന്നുണ്ടല്ലോ, അവർ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേക്കാണ് അതിന്റെ വേദന മനസ്സിലാകുന്നത്. സത്യത്തിൽ നമ്മുടെ ഇന്നത്തെ ഈ ഒരു നിയമവ്യവസ്ഥ അതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമാണ്. കാരണം ഒരിക്കലും ഈ പത്ത് പതിനൊന്ന് പതിനഞ്ച് വർഷം കിടന്ന് അദ്ദേഹത്തിന് കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ആ സ്വത്ത് മൊത്തം എടുത്തിട്ട് അദ്ദേഹത്തിന്റെ കാല് പൊള്ളിച്ച് അത് അദ്ദേഹത്തിന് ഓർമ്മയില്ലെന്നാ പറഞ്ഞ, അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആഹാരം കൊണ്ട് കൊടുത്താൽ പോലും അത് കൊടുക്കാൻ പോലും ഈ ഭൂതനെ എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ട സ്ത്രീ സമ്മതിക്കുന്നില്ലെന്ന് പറയാം. അടിച്ചൊതുക്കണം ഇതിനെയൊക്കെ. കാരണം നാട്ടുകാർ കയറി പെരുമാറണം ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ. ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം, അതാ ചെയ്യേണ്ടത്. ഇതിനൊക്കെ നിയമ നമ്മുടെ നിയമ സംവിധാനങ്ങളോടൊക്കെ എന്താ പറയേണ്ടത്? ഇതിനൊക്കെ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണണം കേട്ടോ. കാരണം ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ആരെങ്കിലും ഈ പരിസരത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതികരിക്കണം. നമ്മുടെ മനുഷ്യന്റെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മുടെ മക്കളായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളായിട്ട് ഇറങ്ങുന്നത്. എന്തായാലും നിങ്ങളുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല.